വെറുപ്പ് പാവനമായ ഒരു വികാരമല്ല നിന്റെ ശത്രുക്കൾ വ്യാപാരം നടത്തുന്നത് വേർതിരിവിൻ്റെയും അന്യഥാവൽക്കരണത്തിൻ്റെയും നാണയം ഉപയോഗിച്ച് വെറുപ്പിൻ്റെ കമ്പോളങ്ങളിലാണ് ഇവരുടെ ചാട്ടവാ ഇടിപട്ടുന്നത് നിരായുഖനായ മനുഷ്യൻ്റെ പച്ചമാംസത്തിലാണ് അവൻ്റെ ഭക്ഷണത്തിലും ഭാഷയിലും വസ്ത്രത്തിലും വരെ അപരത്വ നിർമ്മാണത്തിൻ്റെ വിഷം നിറയ്ക്കുമ്പോൾ ശത്രുതയ്ക്ക് ഭാവനയിൽ പോലും നിറം കനക്കുന്നു വിഷപ്പിന്റെ പേരിൽ കുറ്റവാളികളാക്കപ്പെട്ട കാലിൽ പിടിച്ചു കീഴുന്ന നിസ്സഹായരുടെ നെഞ്ച് ചവിട്ടി തുമർക്കുന്ന വില കുറഞ്ഞ ഗോത്രത്തലവന്മാർ പ്രമാണിത്വം ആഘോഷിക്കുന്ന ഈ രാജ്യത്ത് എന്താണ് സഹോദര്യം എങ്ങനെയാണ് സമാധാനം ആവിഷ്കരിക്കപ്പെടുക സ്നേഹത്തിന്റെ കടമുറികൾ ഈ കമ്പോളത്തിൽ തുറക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വെറുപ്പിൻ്റെ കച്ചവടക്കാരെ അവലഭിക്കുന്ന രീതിയിൽ ശിക്ഷിക്കുക എന്നതാണ്